നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Euro Cup ഇലെ ഗ്രൂപ്പ് ഘട്ടത്തിലെ രണ്ടാം റൗണ്ട് പോരാട്ടങ്ങൾക്ക് ഇന്ന് തുടക്കമാവുകയാണ്. ഇന്ന് 3 മത്സരങ്ങളാണ് അരങ്ങേറുന്നത്. ഗ്രൂപ്പ് എ, ബി എന്നീ ടീമുകൾ തമ്മിലാണ് ഇന്നത്തെ മത്സരത്തിൽ മാറ്റുരക്കുന്നത്. ആദ്യ മത്സരത്തിൽ കരുത്തരായ ക്രൊയേഷ്യയുടെ എതിരാളികൾ അൽബേനിയയാണ്. ഇന്ന് വൈകിട്ട് ഇന്ത്യൻ സമയം 6:30-നാണ് നമുക്ക് ഈ ഒരു മത്സരം കാണാൻ സാധിക്കുക. ക്രൊയേഷ്യയുടെ അവസ്ഥ നമുക്കറിയാം. കഴിഞ്ഞ മത്സരത്തിൽ സ്പെയിനിനോട് അവർക്ക് വലിയൊരു തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. അൽബേനിയ കഴിഞ്ഞ മത്സരത്തിൽ ഇറ്റലിയോട് പരാജയപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ ഈ രണ്ട് ടീമുകൾക്കും എന്തെങ്കിലുമൊക്കെ സാധ്യതകൾ നിലനിർത്തണമെങ്കിൽ ഇന്നത്തെ മത്സരത്തിൽ ഒരു വിജയം അനിവാര്യമാണ്. ഒരു ജീവൻ മരണ പോരാട്ടം തന്നെ നമുക്ക് ഈ ഒരു മത്സരത്തിൽ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ രാത്രി 9:30-നാണ് ജർമ്മനി കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നത്. എതിരാളികൾ ഹംഗറിയാണ്. ജർമ്മനി ഒരു ഗംഭീര വിജയം നേടിക്കൊണ്ടാണ് ഈ മത്സരത്തിന് വരുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ സ്കോട്ട്ലാൻഡിനെ 1-നെതിരെ 5 ഗോളുകൾക്ക് ജർമ്മനി പരാജയപ്പെടുത്തിയിരുന്നു. എല്ലാ താരങ്ങളും മികച്ച പ്രകടനമാണ് ജർമ്മനിക്ക് വേണ്ടി നടത്തിയിട്ടുള്ളത്. ആ ഒരു വിജയം തുടരാൻ കഴിയും എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തിലാണ് ജർമ്മനി ഇന്ന് ഇറങ്ങുന്നത്. അതേസമയം കഴിഞ്ഞ മത്സരത്തിൽ ഹംഗറി സ്വിറ്റ്സർലൻഡിനോട് പരാജയപ്പെട്ടിരുന്നു. അവർക്കും ഇന്നത്തെ മത്സരത്തിൽ ഒരു വിജയം നിർബന്ധമാണ്. അതുപോലെ തന്നെ ഇന്ന് നടക്കുന്ന മറ്റൊരു മത്സരത്തിൽ സ്കോട്ട്ലാൻഡും സ്വിറ്റ്സർലൻഡും തമ്മിൽ ഏറ്റുമുട്ടുന്നുണ്ട്. ഇന്ന് അർദ്ധരാത്രി ഇന്ത്യൻ സമയം 12:30-നാണ് ഈ ഒരു മത്സരം നടക്കുക. സ്കോട്ട്ലൻഡിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ മത്സരത്തിൽ വമ്പൻ തോൽവി അവർക്ക് ജർമ്മനിയോട് ഏറ്റുവാങ്ങേണ്ടി വന്നു. ഇന്നത്തെ മത്സരത്തിൽ അവർക്ക് വിജയം നിർബന്ധമാണ്. സ്വിറ്റ്സർലൻഡ് തുടർച്ചയായ രണ്ടാമത്തെ വിജയം ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഇപ്പോൾ കടന്നു വരുന്നത്. ഇന്നത്തെ മത്സരത്തിൽ വിജയിച്ചു കഴിഞ്ഞാൽ ഏറെക്കുറെ നോക്കൗട്ട് റൗണ്ട് അവർക്ക് ഉറപ്പിക്കാം എന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു മത്സരവും കടുത്ത പോരാട്ടം തന്നെയായിരിക്കും ഉണ്ടാവുക. ചുരുക്കത്തിൽ എല്ലാ മത്സരങ്ങളിലും മികച്ച ഒരു പോരാട്ട വീരം എല്ലാ ടീമുകളിൽ നിന്നും നമുക്ക് കാണാൻ കഴിയും. രണ്ട് ഗ്രൂപ്പുകളിലെ പോയിന്റ് നില നമുക്കൊന്ന് പരിശോധിക്കാം. ഗ്രൂപ്പ് എയിൽ ജർമ്മനിയാണ് ഒന്നാം സ്ഥാനത്ത് 3 പോയിന്റ്, സ്വിറ്റ്സർലൻഡ് രണ്ടാം സ്ഥാനത്ത് 3 പോയിന്റ്, ഹംഗറിക്കും സ്കോട്ട്ലൻഡിനും പോയിന്റുകളില്ല. മൂന്നാം സ്ഥാനത്ത് ഹംഗറിയും നാലാം സ്ഥാനത്ത് സ്കോട്ടിഷുമാണ് വരുന്നത്. ഗ്രൂപ്പ് ബിയിൽ ഒന്നാം സ്ഥാനത്ത് സ്പെയിനാണ്. സ്പെയിനിന്റെ കളി നാളെയാണ് അരങ്ങേറുന്നത്. അതുപോലെ തന്നെ രണ്ടാം സ്ഥാനത്ത് ഇറ്റലി, മൂന്നാം സ്ഥാനത്ത് അൽബേനിയ, നാലാം സ്ഥാനത്ത് ക്രൊയേഷ്യ എന്നിങ്ങനെയാണ് വരുന്നത്. ഏതായാലും മികച്ച പോരാട്ടങ്ങൾ കാണാൻ കഴിയും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ആരാധകർ. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.